Hi all, welcome back to our channel. ഇന്നിപ്പോൾ ഒരു സാരി പിടിച്ച് വരുന്ന കണ്ടപ്പോഴേ ഉറപ്പാക്കി saree draping ആണെന്ന് അല്ലേ? ഇന്ന് വലിയ ബോർഡറുള്ള ഒരു സാരി എങ്ങനെ വൃത്തിയിൽ ആ ബോർഡർ ഫുള്ള് കാണിച്ചിട്ട് നമുക്ക് സാരി ഉടുക്കാന്നുള്ളതാണ്. ഇതിൻ്റെ രണ്ട് ഭാഗത്തെ ബോർഡറും നല്ല വീതിയുള്ളതാണ്. നമ്മളെ ഈ ഭാഗത്ത് മുകളിലുള്ള ബോർഡർ ഇല്ലേ, അപ്പോൾ അതിവിടെ വരുന്നത് അങ്ങനെ ഫുള്ളായിട്ട് കാണിച്ചിട്ട് എങ്ങനെയാണ് നല്ല വീതിയുള്ള ബോർഡറുള്ള സാരികൾക്കൊക്കെ അങ്ങനെ ഫുള്ള് ബോർഡർ കാണിച്ചിട്ട് സാരി എടുക്കുന്ന ഒരു പ്രത്യേക ഭംഗിയാണ്. മറ്റേത് ഇവിടെ ഞൊറിവൊക്കെ ഇങ്ങനെ അധികം അതിനെങ്ങനെ മൂടി ഇങ്ങനെ ചുളുങ്ങി ഞൊറിഞ്ഞ് ഞൊറിഞ്ഞ് നിൽക്കുമ്പോൾ ആ ബോർഡർ കുറേ ഭാഗം കാണാതെ പോവും. അതിനേക്കാളും ഭംഗിയുണ്ടാവും ഇങ്ങനെ ഉടുത്തിട്ടുണ്ടെങ്കിൽ, ഇങ്ങനെ ഫുള്ള് ബോർഡർ കാണിച്ചിട്ട് ഉടുത്തിട്ടുണ്ടെങ്കിൽ ഒരു പ്രത്യേക ഭംഗിയാണ് സാരികൾക്ക്. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യണതെന്ന് ആണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോയ്ക്ക് പോവാം. പിന്നെ ഞാനിപ്പോൾ ഈ ഡ്രസ്സ് ഇട്ടിട്ട് വന്ന് നിൽക്കുമ്പോൾ ഇതിൻ്റെ മുകളിൽ ഉടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്, സാരി ഉടുക്കാൻ ബുദ്ധിമുട്ടാണ്. പക്ഷേ എനിക്ക് ഇങ്ങനെ സാരി ഉടുക്കുന്നത് നിങ്ങൾക്ക് കാണിച്ചു തന്നാൽ മതിയല്ലോ. എനിക്ക് കുറച്ച് ഇങ്ങനെ വീഡിയോൻ്റെ മുന്നിലൊരു സാരി ഉടുക്കുന്നത് കാണിക്കാൻ കുറച്ചുകൂടി കംഫർട്ടബിൾ ആയൊരു ഡ്രസ്സ് വേണമല്ലോ, അതാണ് ഞാൻ ഇതിട്ട് വന്നിരിക്കുന്നത് കേട്ടോ. നിങ്ങൾക്കത് കാര്യം മനസ്സിലായാൽ മതിയല്ലോ സാരി എങ്ങനെയാണ് ഉടുക്കുന്നത് എന്ന്. അപ്പോൾ സാരി ഉടുക്കാം. അപ്പോൾ ആദ്യം സാരി ഉടുക്കാൻ തുടങ്ങുമ്പോൾ ഇതിൻ്റെ അകം പുറവും ഒന്ന് നോക്കാം. അതായത് നല്ല സൈഡും ഉള്ളിലെ സൈഡും ഇല്ലേ, അതേതാന്ന് നോക്കാം. പിന്നെ എനിക്കിത് കുറച്ച് ഈസിയാണ്. ഇതിന് ആദ്യം തന്നെ സാരി ഫോൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് മനസ്സിലാവുമല്ലോ ഇത് ഏത് സൈഡിൽ നിന്ന് ഏതാണ് അകം പുറം എന്നുള്ളത് പെട്ടെന്ന് മനസ്സിലാവുകയും ചെയ്യും. പിന്നെ വലത് സൈഡിൽ നിന്നാണ് ഉടുത്ത് തുടങ്ങുന്നത്. വലത് കാലിൻ്റെ മുകളിലാണ് ഫസ്റ്റ് കുത്തി തുടങ്ങുന്നത്. അപ്പോൾ അതായത് ഇതിങ്ങനെ ചുറ്റി വന്നാൽ ഇടത്തോട്ട് പ്ലീറ്റ്സ് ഇടണം. മുന്താണി ഇടത്തോട്ടിടുമ്പോൾ ഇതെവിടെ കുത്തണം, ഇതിവിടെ കുത്തണം. അതായത് ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെയല്ലേ, അപ്പോൾ ഇതെവിടെ കുത്തണം, ഇവിടെ കുത്തണം. ബിഗിനേഴ്സിനാണ് കേട്ടോ. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. പിന്നെ സാരി ഉടുക്കുമ്പോൾ ഈ സ്കേർട്ട് ഇത്രയും പൊക്കത്തിലാവില്ല. ഇത് ഞാൻ മിഡിയും ടോപ്പും പോലെ ഇട്ടപ്പോൾ ഇങ്ങനെ ഇട്ടതാണ്. ഇത് മറ്റേ സ്കേർട്ട് സാരി സ്കേർട്ടൊക്കെ ഇടുന്ന സമയത്ത് കുറച്ച് താഴത്തേക്കാണ് വരിക. അപ്പോൾ അതുപോലെ ഞാൻ ജസ്റ്റ് ഒന്ന് ഇറക്കിയിട്ടാണ് ഉടുക്കുന്നത് കേട്ടോ. ജസ്റ്റ് ഒന്ന് ചുറ്റി വരിക. എന്നിട്ട് ഈ മുന്താണി, ഇതാണ് മുന്താണി, ഇത് ഒരു പ്രാവശ്യം കൂടി ഒന്നുകൂടി ചുറ്റാം.
ജസ്റ്റ് ഇതിൻ്റെ എത്ര നമ്മൾ ഇത് ഇങ്ങോട്ട് ഇടണം എന്നുള്ളതൊന്ന് അറിയാൻ വേണ്ടിയിട്ട് ഇത് ചെറുതായിട്ടൊന്ന് ഇവിടെ ഒന്ന് ടക്കിൻ ചെയ്ത് വെക്കുന്നുണ്ട്. എന്നിട്ട് ഈ മുന്താണി പ്ലേറ്റ്സ് എടുക്കാം. ഞാൻ 5 പ്ലേറ്റ്സാണ് എടുക്കാറ്, ചിലപ്പോൾ 6. വലിയ ബോർഡറൊക്കെ ഉള്ളപ്പോൾ 5 പ്ലേറ്റ്സ് എടുത്താൽ കുറച്ചുകൂടി ബോർഡർ നല്ല വീതിയിൽ ഇങ്ങനെ കാണും, വീതിയുള്ള ബോർഡർ ആണെങ്കിൽ. അപ്പോൾ ഞാൻ അങ്ങനെ ഉടുക്കാറുള്ളത് പ്ലേറ്റ്സ് കുറച്ച് 5 പ്ലേറ്റ്സ് ആയിട്ടാണ് ഉടുക്കാറുള്ളത് കേട്ടോ. ആദ്യത്തെ പ്ലേറ്റ്സ് കുറച്ച് വലുതായിട്ട് 1 2 3 4 5, 5 പ്ലേറ്റ്സ് ആണ്. ഇത് വലുതാക്കി ആദ്യത്തേത് വലിയ പ്ലേറ്റ്സ് എടുക്കണമെന്ന് പറയുന്നത്, അല്ലെങ്കിൽ അതിൻ്റെ ഉള്ളിൽ വരുന്ന പ്ലേറ്റ്സ് ഇല്ലേ അതിങ്ങനെ പുറത്തേക്ക് ഇങ്ങനെ കാണും, അതിനേക്കാളും അപ്പം അതൊരു ഭംഗി ഉണ്ടാവില്ലല്ലോ. അതാണ് ആദ്യത്തെ പ്ലേറ്റ് വലുതാക്കി എടുക്കാൻ പറയുന്നത്. ഇതിൻ്റെ ഇറക്കം എത്ര വേണ്ടതെന്നൊന്ന് അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച്. ചിലർക്ക് നല്ല ഇറക്കത്തിൽ കിടക്കുന്നതായിരിക്കും ഇഷ്ടം, ചിലർക്ക് ഒരു അധികം ഇറക്കമില്ലാതെ. എനിക്കൊരു പാകത്തിന്, നമുക്ക് അധികം ഇറക്കമില്ലെങ്കിലും എന്നാലും കുറച്ച് ഇറക്കത്തിൽ കിടക്കുമ്പോഴാണ് ആ സാരി ഉടുത്തതിനൊരു ഭംഗി വരുള്ളൂ. അത് ഇത്രയും ഇങ്ങനെ ഇങ്ങനെ കയറിയിട്ട് ഇത്രയൊക്കെ ആകുമ്പോൾ അതിനൊരു ഭംഗി കിട്ടില്ല. അപ്പോൾ കുറച്ച് ഇറക്കത്തിൽ തന്നെയാണ് നല്ലത്. പിന്നെ അത് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ടാണ്. പിന്നെ സാരിയുടെ പ്ലീറ്റ്സ് കുത്തുമ്പം ഇവിടെ ഷോൾഡറിൻ്റെ നേരെ കുത്താതെ കുറച്ച് ബ്ലൗസിൻ്റെ കുറച്ച് ബാക്കിലേക്കായിട്ട് കുത്തി കൊടുക്കുക. അപ്പോഴാണ് ഈ പ്ലേറ്റ്സ് എല്ലാം ബാക്കിലേക്ക് നല്ല ഭംഗിയിൽ വൃത്തിയിൽ നിൽക്കുക. ഇനി ഞാനിവിടെ ഒന്ന് ലൈറ്റ് ഇടട്ടെ കേട്ടോ. ലൈറ്റ് ഞാൻ ആദ്യം ഇടാൻ മറന്നു. അപ്പം നല്ല വെളിച്ചമുണ്ടായിരുന്നു, ഇപ്പോൾ വെളിച്ചമൊക്കെ ഇങ്ങനെ കുറഞ്ഞു വരില്ലേ, ഈവനിങ് ആവായി. അതാ ഞാൻ വേഗം പോയിട്ട് ലൈറ്റ് ഇട്ട കേട്ടോ. ഇനി സാധാ ചെയ്യണ പോലെ തന്നെ ഇവിടുന്ന് കറക്റ്റ് ഞെറിവൊക്കെ ഇവിടുന്ന് എടുത്തിട്ട് ഇത് ഫ്രണ്ടിൽ കൊടുന്നിട്ട് പിൻ ചെയ്ത് വെക്കാം. ശരിക്കും സെൻറ്ററിലല്ല, കുറച്ചൊന്നങ്ങോട്ട് മാറിയിട്ട് വലത് ഭാഗത്തോട്ട് മാറിയിട്ട് കുറച്ച് മുഴുവൻ അങ്ങോട്ട് വലത് ഭാഗത്തേക്ക് മാറണ്ട, കുറച്ചും കൂടെ മാറിയിട്ട് ഇവിടെ പിൻ ചെയ്ത് വെക്കാം.
ഇനിയാണ് പ്ലീറ്റ്സ് എടുക്കാൻ തുടങ്ങണേ. പറഞ്ഞ പോലെ തന്നെ ആദ്യത്തെ പ്ലീറ്റ്സ് വലുതാക്കി എടുക്കുക. വലത് കൈ കൊണ്ട്, ചിലർക്ക് അധികം വലത് കൈ കൊണ്ട് എടുത്ത് ശീലം ഉണ്ടാവില്ല, അപ്പോൾ ഇടത് കൈ കൊണ്ടാവും. വലത് കൈ കൊണ്ട് എടുക്കാനുള്ള ഗുണം എന്താ വെച്ചാൽ ഇവിടെ അധികം ഫാബ്രിക് വന്ന് നിൽക്കില്ല. ഇങ്ങനെ മറ്റേതിങ്ങനെ ബാക്കിലേക്ക് കുറേ എടുത്ത് കുത്തണ്ടേ. അപ്പോൾ ഇത് കറക്റ്റ് ഫസ്റ്റ് ഞൊറിവ് എവിടെ വന്ന് കുത്തണമെന്ന് വെച്ചാൽ അതിനനുസരിച്ചിട്ട് എടുത്ത് നോക്കുക. എന്നിട്ട് ആ ഞൊറിവ് എടുക്കുക. ഫസ്റ്റ് പ്ലീറ്റ്സ് വലിയ ഞൊറിവ് എടുക്കുക. അപ്പോൾ വലിയ ഞൊറിവ് എടുത്തിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ വിടർന്ന് നിൽക്കില്ല, കറക്റ്റായിട്ട് ഒരുപോലെ നിൽക്കും. ബാക്കിയുള്ളതെല്ലാം നമ്മുടെ സാധാ ഞൊറിവിൻ്റെ വലിപ്പത്തിലെടുക്കാം. 5 ഞൊറിവാണ് കേട്ടോ എടുക്കാറ്. 5 ഞൊറിവിൽ കൂടിയിട്ടുണ്ടെങ്കിൽ ഒരു ഇങ്ങനെ ഫ്രണ്ടിൽ ഇങ്ങനെ സാരി ഇങ്ങനെ കുത്തുമ്പോൾ ഇങ്ങനെ തൂങ്ങിയ പോലെ തോന്നും എനിക്ക്. അപ്പോൾ 5ആണ് ഞാൻ എടുക്കാറ്. ഇനിയുള്ളത് ഈ ഇത്രയും ഈ എന്താണ് സാരിയുടെ ഈ ഭാഗത്തുനിന്ന് വരുന്ന ഭാഗമില്ലേ, അത് കുറച്ചധികം വിടണം. അല്ലെങ്കിൽ ഇങ്ങനെ ഈ ബോർഡർ ഫുള്ളായിട്ട് കാണണമെങ്കിൽ ഇത് കുറച്ചധികം വിടണം. അപ്പോഴാണ് ഈ ബോർഡർ കറക്റ്റായിട്ട് ഇവിടെ ചുളിവൊന്നും ഇല്ലാണ്ട് ഈ ബോർഡർ ഫുള്ളായിട്ട് കാണത്തക്ക വിധത്തിൽ കിട്ടുക. ഇത് കുറച്ചായിട്ട്, ഇത് ഒരു ഞൊറിവ് കൂടി എടുത്തിട്ടുണ്ടെങ്കിലുണ്ടല്ലോ, കുറച്ചായിട്ടുണ്ടെങ്കിൽ ഇവിടെ കുത്താനൊക്കെ ഉണ്ടാവും, പക്ഷേ ഞൊറിവ് വരിക ഇവിടെ ആയിരിക്കും, മേലെ കയറിയിട്ട് ഞൊറിവ് വരും. അതാണ് ഭംഗി. ചില സാരികൾക്കൊക്കെ അങ്ങനെ ഒരു ഭംഗിയുണ്ട്. പക്ഷേ ഈ ബോർഡർ കറക്റ്റ് ഫുള്ളായിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ, കാണത്തക്ക വിധത്തിൽ കിട്ടണമെന്നുണ്ടെങ്കിൽ ഞൊറിവും താഴെ വന്ന് നിൽക്കണം. അതിനാണ് ഇവിടെ കുറേ വിട്ടാലേണ് അത് അങ്ങനെ എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതിനാണ് ഇത്രയും അധികം വിടണമെന്ന് പറയണത്. ഇനിയുണ്ടല്ലോ, ഇനി ഈ ഇത്രയും വിട്ടതില്ലേ, അത് ഇതിനിടയിൽ കൂടെ എടുക്കുക.
അപ്പോൾ അതിങ്ങനെ എടുക്കുന്ന സമയത്ത് ഇത്ര അധികമുള്ള കാരണമാണ് ഇത് താഴെ ഞൊറിവ് വന്ന് നിൽക്കുന്നത്. കാണാണ്ടല്ലോ അല്ലേ? ഇതാണ്ട 1 2 3. മറ്റേത് ഇവിടെ കുറച്ചുള്ള സമയത്താണെങ്കിൽ ഇത് ഇവിടെ വന്ന് നിൽക്കും. ഇപ്പോൾ ഈ ഞൊറിവ് താഴെ വന്ന് നിൽക്കുക. എന്നിട്ട് ഇതിവിടെ ഇങ്ങനെ ചുറ്റിക്കുക. കണ്ട, ഈ ബോർഡർ ഫുള്ളായിട്ട് കാണാൻ പറ്റും. ഞൊറിവ് താഴെ വന്ന് നിൽക്കുക. അത് ഇത്രേ വേണ്ടത്. നമ്മളൊന്ന് ചുരുക്കി കൊടുത്തത് 4 എണ്ണം വന്ന് നിൽക്കുന്നുണ്ട്. അത് ഇതിന് താഴെ വന്ന് നിൽക്കും. എന്നിട്ട് ഇതിവിടെ ടക്കിൻ ചെയ്ത് കൊടുക്കുക. പിൻ ചെയ്ത് കൊടുക്കണവർക്ക് പിൻ ചെയ്ത് കൊടുക്കുക. ടക്കിൻ ചെയ്യുന്നതാണ് ഇങ്ങനെ എടുത്തിട്ട് ചുരുട്ടിയിട്ട് ഈ സ്കേർട്ടിൽ തന്നെ കുത്തുന്നതാണ് കുറച്ചുകൂടി നല്ലത് പിൻ ചെയ്യണതിനേക്കാളും. എന്നിട്ട് ബാക്കിയുള്ള ഈ ഫാബ്രിക് ഇതില്ലേ, അതങ്ങ് ബാക്കിലേക്ക് ടക്കിൻ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഫ്രണ്ടിലെ പ്ലീറ്റ്സ് എല്ലാം ഇവിടെ ഞൊറി വന്നതെല്ലാം ശരിക്കല്ലേ എന്ന് നോക്കാം. ശരിക്കൊന്ന് ഒതുക്കി കൊടുക്കാം. പിന്നെ ഉണ്ടല്ലോ, ഇവിടെ ഇങ്ങനെ വയറ് കാണാതിരിക്കാൻ വേണ്ടിയിട്ട് ചിലർ ബ്ലൗസും ഇതും കൂടിയിട്ട് ഇങ്ങനെ പിൻ ചെയ്യും. അപ്പം അതൊരു സാരിക്കൊരു ഭംഗി കിട്ടില്ല, സാരി ഉടുത്തതിന് തന്നെ ഒരു ഭംഗി കിട്ടില്ല. അപ്പം അതിന് പകരം ഇവിടെ ഈ ഇതിപ്പോൾ ഞാൻ സാരി ബ്ലൗസ് അല്ലാത്ത കാരണമാണ് ഈ ഞൊറിവില്ലേ, ഈ ഇതിന് മുകളിലുള്ളതിൻ്റെ ഉള്ളിലുള്ളത് ഇതും ബ്ലൗസിൻ്റെ ഇവിടെയും കൂടിയിട്ട് ഇവിടെ ഒരു പിൻ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതിങ്ങനെ ഇങ്ങനെ ഇട്ട് കൊടുക്കുക. അപ്പം അങ്ങനെ പ്രശ്നമില്ല, അങ്ങനെ ബുദ്ധിമുട്ടുള്ളവർക്ക്. അല്ലാതെ ഈ ഇങ്ങനെ വരുന്ന ഈ ഭാഗമില്ലേ, ഇതെടുത്തിട്ട് ബ്ലൗസിനോട് കുത്തിയിട്ടുണ്ടെങ്കിൽ സാരി ഉടുത്തതിനൊരു ഭംഗി ഉണ്ടാവില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ കണ്ടില്ലേ, ഈ ബോർഡർ ഫുള്ളായിട്ട് കാണും, ഞൊറിവുകളൊക്കെ താഴെ. അപ്പോൾ ഇവിടെ വലുത് കുറച്ചധികം വിട്ടിട്ടുണ്ടെങ്കിലാണ് ഇതുപോലെ കിട്ടുന്നത്. ഇത്രയേ ഉള്ളൂ. ഇനി ഞാൻ ബ്ലൗസ് ഇട്ടിട്ട് വരാം. അപ്പോഴേ ഇത് ശരിക്കും അറിയുള്ളൂ. ബ്ലൗസൊക്കെ ഇട്ടിട്ട് കാണിക്കുമ്പോഴാണ് ഇതിൻ്റെ ഭംഗി. ഉടുത്തതിൻ്റെ ഭംഗി അറിയണമെങ്കിൽ, സാരി ഉടുത്തതിൻ്റെ ഭംഗി അറിയണമെങ്കിൽ സാരി ബ്ലൗസ് വേണം. അപ്പോൾ അതെടുത്തിട്ട് വരാം. ഇതാണ് എൻ്റെ ഫൈനൽ ലുക്ക്. അപ്പോൾ ഇന്നത്തെ saree draping വീഡിയോ നിങ്ങൾക്കൊക്കെ യൂസ്ഫുൾ ആവുമെന്ന് വിചാരിക്കുന്നു. അഭിപ്രായങ്ങളൊക്കെ കമൻസ് ആയിട്ട് അറിയിക്കുമല്ലോ. saree draping വീഡിയോ ആണോ എൻ്റെ ലൈഫ് സ്റ്റൈൽ വ്ളോഗ്സ് ആണോ കൂടുതൽ ഇഷ്ടമെന്ന് ഒന്ന് കമൻസ് ആയിട്ട് അറിയിക്കണം കേട്ടോ. Thanks for watching. Bye.